ഹലോ ഫ്രണ്ട്സ്, മംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ നമുക്ക് ടെൻഷനില്ലാതെ എങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് കരുതിയാൽ, 2 ദിവസം മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു പ്ലാനിങ് ഉണ്ടാവണം. സാധനങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതിനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. ആ സാധനങ്ങൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെക്കണം. പിന്നെ ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങാൻ ഓടേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ ഫങ്ഷൻ നടക്കുന്ന രാവിലെ തന്നെ നമ്മൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി കുറച്ചൊന്ന് റിലാക്സ് ആയിട്ട് തുടങ്ങുക. അതിന് വേണ്ടത് നമ്മൾ തലേന്ന് തന്നെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് നാളികേരമൊക്കെ ചിരകി എല്ലാ സംഗതി നമ്മൾ ഫ്രിഡ്ജിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പാചകം ചെയ്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. തലേന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളൊക്കെ തലേന്ന് തന്നെ തയ്യാറാക്കാം. അല്ലാത്തതൊക്കെ പിറ്റേന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അന്നത്തെ ദിവസം ഉണ്ടാക്കുക. ചപ്പാത്തി, നൂൽപ്പെട്ട് അതുപോലുള്ള സംഗതികളൊന്നും അന്നത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. കൂടുതൽ പണിയുള്ള ജോലികളാണ് എന്നെ സംബന്ധിച്ചിട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നിൽക്കേണ്ട ഒരു ജോലിയാണത്. നൂൽപുട്ടൊക്കെ ആകുമ്പോൾ എന്തായാലും അത് പീച്ചിയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാ സംഗതികളും തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൂവിൻ്റെ പിറന്നാളായിരുന്നു. പിറന്നാൾ ദിവസത്തെ കാര്യങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഇവർ വന്നപ്പോഴേക്ക് തന്നെ റെഡി ആയിട്ടുണ്ട്. പായസം മാത്രമേ റെഡിയാവാനുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ സാവധാനം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, സമയമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. പിന്നെ 6 മണിക്ക് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ എല്ലാ കഷ്ണങ്ങളും നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരം ഒക്കെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ രസം അങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാം. ഇഞ്ചി തൈര് അങ്ങനെയുള്ള അച്ചാറ് അതുപോലെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് തലേന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഓണസദ്യ ഉണ്ടാക്കുകയാണെങ്കിലും അതേ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മൾ അടുക്കള ജോലി വേഗം കഴിഞ്ഞ് നമുക്ക് വന്നവരുടെ കൂടെയൊക്കെ ഇരുന്ന് സംസാരിക്കാനൊക്കെ കുറേ ടൈം കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് നേരവും അടുക്കളയിൽ തന്നെ അങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ വരുന്നവർക്കും ഒരു മുഷിപ്പാണ്. നമ്മളിങ്ങനെ സംസാരിക്കാതെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ അവർക്കും തന്നെ ഒരു മുഷിപ്പായിരിക്കും. അപ്പോൾ എല്ലാ വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സദ്യ തന്നെയായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ കട്ട് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാവരെയും നമുക്ക് വിളിക്കാം. എല്ലാം കൂടി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇത് കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷൻ വരുമ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ടെൻഷനില്ലാതെ ഓരോന്നും മുന്നോട്ട് കൊണ്ടുപോവാം. പിന്നെ നമ്മളെ കുടുംബക്കാരും വീട്ടുകാരൊക്കെ വരുമ്പോൾ ഇത്തിരി സമയമൊക്കെ അവരോട് തമാശയൊക്കെ പറഞ്ഞിരിക്കാൻ നമുക്ക് കുറച്ച് സമയമെങ്കിലും നമ്മൾ കണ്ടെത്തണം. എങ്കിലേ നമുക്ക് അതൊക്കെ ആസ്വദിക്കാനും ഒക്കെ നമുക്ക് കഴിയുള്ളൂ. അപ്പോഴും നമ്മൾ പാചകത്തിനും വീട്ടുപണിക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. പിന്നെ ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിലും ഒക്കെ തലേന്നേ നമ്മളതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് പോകുമ്പോഴൊന്നും പ്രയാസം ഉണ്ടാവില്ല. എല്ലാ ജോലികളും തീർത്തിട്ട് തന്നെ നമുക്ക് ജോലിക്ക് പോകാനും കഴിയും. അപ്പോൾ കേക്ക് മുറിക്കലും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അപ്പൂന് അമ്മമ്മ ഷർട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട്. മാമയുടെ വകയായിരുന്നു കേക്ക്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള ഓരോ സന്ദർഭങ്ങളും നമ്മൾ മിസ് ചെയ്യരുത്. കുട്ടികളുടെ ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾക്ക് മിസ് ചെയ്ത് പോണ ഓരോ കാര്യങ്ങളാണ്, അവരുടെ ഓരോ പ്രായവും ഇതൊക്കെ. ഇനി നമുക്ക് എടുത്തു നോക്കുമ്പോൾ ഇതൊക്കെ കാണാനുണ്ടാവുള്ളൂ. അവർക്കാണെങ്കിലും അതെ, ഈ ഒരു സന്ദർഭങ്ങളൊന്നും ഇനി നമുക്ക് കിട്ടില്ല. അപ്പോൾ അച്ഛനും എല്ലാവരും വന്നിരുന്നു.
ഏതായാലും ഇന്നലെ ഇന്നൊന്നും വലിയ മഴ പെയ്തിട്ടില്ല.
അപ്പോൾ അന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വരാനും പറ്റി. അല്ലാത്ത ദിവസമൊന്നും ഇപ്പോൾ നമുക്ക് വർക്കിംഗ് ഡേ ഒന്നും നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ കഴിയില്ലല്ലോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വീട്ടമ്മമാർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഏത് ഫങ്ഷനാണെങ്കിലും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.